ഞങ്ങൾ പാലത്തിൽ കൂടെ നടക്കുകയാണ്.
ആഹാ.
അവിടുന്ന് വീടുണ്ടാ. അവിടേക്ക് പോവാം. എന്നാ പുഴയുടെ നടുവിലോട്ട് വരാവാവേ.
ഗൈസ്, പുഴ. ഓ.
വയനാടോ?
അവിടുന്ന് ഈയാട്. വയനാടല്ല, ഈയാട്. എനിക്ക് ഇഷ്ടമുള്ള സ്ഥലമല്ല അത്.
അങ്ങോട്ട്.
ഗൈസ്, ഞങ്ങൾ പെട്ടെന്ന് വന്നൊരു
അങ്ങോട്ട് പോകാൻ ആയിട്ടില്ല, ചേച്ചി ചീത്തറി.
പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ് ഇങ്ങോട്ടൊക്കെ വരാൻ.
അങ്ങോട്ട് പോണ വണ്ടി ഏതാ പോകുന്നത്? നമ്മൾ അങ്ങോട്ട് പോവാം. അങ്ങോട്ട്.
ഇവിടെ മിണ്ടാണ്ടൊക്കെ പറയുന്ന ഇവിടെ കേൾക്കും.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഗൈസ്, ഞങ്ങൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ് ഇങ്ങോട്ട് വരാന്. ഒരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ ഓട്ടോ അങ്കിള് അവർക്ക് ഇവിടെ ഒരു സ്ഥലത്ത് വരാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ ആക്കിയിട്ട് പോയിട്ടുണ്ട്.
മെല്ലെ മെല്ലെ. ഓ.
അപ്പോൾ അവര് പോയിട്ട് തിരിച്ചു വരും.
കാലും.
ഓടല്ലോ.
തക്കുളൂന് പനിയാണ്. പക്ഷെ അത് നമ്മൾ പറഞ്ഞാലേ എല്ലാരും അറിയുള്ളൂ.
എടാ, എടാ.
ദോ, നമ്മളെ വിശ്വസി.
ഏയ്, എനിക്ക് കണ്ണ് മൂക്കില്ലാത്താ.
യെസ്, തക്കുളൂന് കണ്ണും മൂക്കില്ല എന്നാണ് അവിടെ അമ്മ പറയുന്നത്. അവിടെ ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് തോണിയുണ്ട്, ഹൗസ് ബോട്ട് ഉണ്ട്. യാ, ഇതിന്റെ അപ്പുറത്ത് മലപ്പുറ.
ആ, മലപ്പുറം ഡിസ്ട്രിക്ട്.
ആഹാ ഗൈസ്, ഇതിന്റെ അപ്പുറത്ത് മലപ്പുറമാണെന്നാണ് പറയുന്നത്.
എടി,
നമ്മളെങ്ങോട്ടാ പോകുന്നത്?
അപ്പൊ നമ്മൾ മലപ്പുറത്ത് എത്തിയോ?
നമ്മളെവിടെയും പോകുന്നില്ല.
നമ്മള് ഷോപ്പിങ്ങിന് വന്നാണ്.
ഓ, ഭയങ്കര ഷോപ്പിംഗ്.
ഷോപ്പിംഗ് വാങ്ങിക്കോളൂ.
എന്താ വാങ്ങണ്ടേ?
എന്താ 5 റുപ്യ എന്തെങ്കിലും ആയിരിക്കില്ലേ?
അമ്മ, അമ്മ, അമ്മ.
എന്താണ്?
എന്നെ ഒരു 5 രൂപയുടെ ആൾക്കാരാക്കാൻ.
എന്താ അമ്മേ? 5 റുപ്യന്റെ വാങ്ങി തരുള്ളൂ.
ഞാൻ 5 രൂപ വാങ്ങാൻ പോകുന്നത് നിങ്ങൾ കണ്ടു കഴിഞ്ഞു.
അങ്ങനെയാണെങ്കിൽ നല്ല രീതിയിൽ വാങ്ങിക്കും. ചേച്ചി, ഇതൊരു കിലോ എടുക്കോ?
വാങ്ങ്. എന്തേ?
നമുക്ക് എന്താ വേണ്ടത്? 5 റുപ്യന്റെ എന്തെങ്കിലും പറഞ്ഞോ.
എനിക്കെന്താ വേണ്ടത്?
നോക്കണ്ട.
ഓക്കെ.
ഓക്കെ.
തക്കു എന്താ വേണ്ടത്?
ഓക്കെ, ഓക്കെ ഉണ്ട് ഇവിടെ.
തക്കു എന്താ വേണ്ടത്? ഓക്കെ, പോരട്ടെ. യാ,
അതാ അഞ്ചു.
ആ ആ.
ഈ ബേക്കറിയിൽ ഇല്ലാത്തതൊന്നുമില്ല, എല്ലാം ഉണ്ട്. കഴിക്കാൻ തോന്നുന്നുണ്ട്, പക്ഷേ ഡയറ്റ്. ഇത് ഫുള്ള് ചേച്ചിന്റെ വകയാണ്.
നിന്റെ കയ്യിൽ 1000 റുപ്യ നോക്കിയിരിക്കുക.
അതെ അതെ അതെ, അത് തീർത്താലേ അതിന് പോയിട്ട് ഉറക്കം കിട്ടുള്ളൂ.
എന്താടാ?
ചേച്ചി എന്താ?
Okay okay.
Okay, റിംഗ് അല്ല കേട്ടോ, മറ്റ് ആ ബിരിയാണി.
ആ രണ്ടെണ്ണം. ആ, അങ്ങനെയുണ്ടോ?
എത്രണ്ണ? ഗൈസ്, പറഞ്ഞ പോലെ 5 രൂപന്റെ ഓക്കെ.
GPay ചെയ്യാൻ 5 റുപ്യ വാങ്ങി തന്നതും പോരാ, ഇപ്പൊ GPay.
300 റുപ്യന്റെ സാധനമാണ് ഞാൻ എടുത്തത്.
30 റുപ്യയുടെ സാധനം 30-ന്റെ അവിടെ ഡോട്ട് ഇട്ടിട്ട് 2 0 ആട്ടോ അവിടെ കൊടുത്തത്.
300, 3000. അടുത്തരാ മക്കളെ, ഞാൻ അമ്മ.
അപ്പൊ കഴിഞ്ഞല്ലോ. തക്കുടിനാണ് ഭ്രന്ത പ്രശ്നം. എന്താ പ്രശ്നം? ചേച്ചിയോ? ചേച്ചി എനിക്ക് പ്രശ്നം. പാവ 5 റുപ്യന്റെ ഓക്കെ നടക്കുന്നു.
അമ്മ
നമ്മൾ വീണ്ടും വന്ന സ്ഥലത്തെത്തി. എന്താ പറയാ, നിങ്ങൾ വരുന്നപ്പോഴേ ഈ സ്റ്റാൻഡും ഫോണൊക്കെ പിടിച്ച് നടന്നപ്പോ ഏജ് കേട്ടതാ അങ്ങോട്ട് പറയണോ?
ഇത് ലൈവാണ് പോയി.
അതെ, നമ്മളെ കണ്ടിട്ട് പറയാം ഒരു ലൈവാണെന്നൊക്കെ. നമ്മക്കെല്ലാം അറിയുള്ളൂ. ലൈവൊക്കെ ആണെങ്കിൽ നമ്മളാരായി പോയി.
അതെന്നെ
വ്ളോഗിന് തട്ടിമുട്ടിയാണ് പോണത്. വയസ്സ് ഇവിടെ ഒരുപാട് ആൾക്കാർ ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടൊക്കെ വരുന്നത്. കുറച്ച് കഴിഞ്ഞാൽ കുറെ ആൾക്കാരുണ്ട് ആ ഭാഗത്തേക്കൊക്കെ. നമ്മൾ വരുമ്പോ അത്ര പേരില്ല, എന്നാലും ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്.
നമ്മളെന്തോ സംഭവം.
സംഭവം വിചാരിച്ചിട്ട് കുറച്ച് സംഭവം. ഇവിടെ സ്ഥലത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാല്, ഇപ്പം ഇവിടെ ഈവനിങ് ഒക്കെ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് വരുന്നതാണ്. അപ്പൊ ഇവിടെ ഉള്ളവർക്ക് ഇവിടെയാണ് സ്ഥലം ഉള്ളത്. ഇപ്പൊ അവിടെയാണെങ്കിൽ ചേച്ചിനെ ഇപ്പൊ ബീച്ചിലിട്ട് വിളിച്ചുകൊണ്ടുപോയിണ്ടാവും. അയ്യോ
എങ്ങനെയാലും വിളിച്ചു കൊണ്ടുപോകുന്നുണ്ടല്ലോ.
അയ്യോ, ഞാൻ കുറച്ച് ദിവസത്തേക്ക് അവിടെ ഇല്ലാന്ന് വിചാരിച്ച് കുത്തിരിക്ക. പറയാൻ പറയാൻ നാട്ടിൽ വിളിച്ചോണ്ടോ.
അപ്പോഴാണ് ഞാൻ വെറൈറ്റി സ്ഥലങ്ങൾ ഞാൻ കണ്ടുപിടിച്ചത്.
അതെ,
അങ്ങനെങ്കിലും ഈ പ്രദേശം കാണിക്കാൻ പറ്റി. പുഴയെ സംരക്ഷിക്കാന്നാണ്
പ്ലാസ്റ്റിക് കവറൊക്കെ ഇട്ട് അങ്ങോട്ട് തക്കുടു.
ഞങ്ങളല്ലേ.
അന്മിയുണ്ട്. എന്താ പറയാ, എന്തേലും ഓക്കെ ഒക്കെ പുഴയിലേക്ക് ഇട്ടിട്ടുണ്ട്. പുഴ കേടാക്കുന്ന.
അതന്നെ.
പുഴ കേടാക്കില്ല.
മീന് ഓക്കെ. നല്ല സ്ഥലം ഗേസ്, നല്ല സ്ഥലം.
ഓ,
കാം പ്ലേസ്.
കാം പ്ലേസ്. എനിക്ക് വറക്കുന്നു.
ശാന്തിയും സമാധാനവും കിട്ടണമെങ്കിൽ ഇവിടെ വരാം, ഒറ്റയ്ക്ക് വരാം. ഇതുപോലെ തന്നെ അതിനെ കൂട്ടരുത്. പിരി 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 സ്വഭാവങ്ങൾ. ഞാൻ ശാന്തി സമാധാനം
അതെ അതെ അതെ, 10 ദിവസം സമാധാനം ഉണ്ട് ഇതിലേക്ക്.
പറയാണ്ടോ, ഞാൻ ആഘോഷിക്കുക വീട്ടില്.
അല്ലേ?
ആ ഇല്ല,
ബിരിയാണി പറ്റിയോ? അടുപ്പിൽ പുകയാത്ത വീട്ടില്
സാമ്പത്തിക മാന്ദ്യമുള്ളത് കൊണ്ട്
അടുപ്പ് പുകഞ്ഞില്ലല്ലേ?
ഇല്ല.
നന്നായി.
അതുകൊണ്ട് അതിനിടയിൽ ഞാനൊരു ഡയറ്റ് ഇട്ട്
അമ്മ
നന്നാവാൻ തീരുമാനിച്ചു. ഞാൻ ഏകദേശമൊക്കെ നന്നായിട്ടുണ്ട് ഇപ്പോൾ.
നമ്മളെന്ത്
ഇപ്പൊ ഇവരെ കൂട്ടത്തിൽ കൂടിയത് കൊണ്ട് എനിക്ക് കുറച്ച് സമയങ്ങളൊക്കെ തെറ്റിപ്പോകുന്നുണ്ട് പല കാര്യങ്ങളെ കൊണ്ടും.
നമ്മളെത്തു. ഓ അതെ അതെ. ഇത് നോക്ക് മനിയത് നോക്ക്, വല്ലാതെ ഡിസ്റ്റർബ് ആക്കുന്നുണ്ട് ഇപ്പൊ ഇവള്.
Disturbance of India. അപ്പച്ചില്ലേ, ഞങ്ങൾക്കറിയോ?
അമ്മേ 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 അമ്മേ.
എന്നെ കടിക്കുന്ന അയച്ചമ്മ എന്നെ കടിച്ചേ തരും.
ഇനിയിപ്പോ ഞാൻ അടിക്കാത്തത് ഏ? ഏ എന്നറിയാം. എന്നിട്ട് അടിക്കേ. ഏ നല്ല വികൃതിയാണ് എനിക്ക്. കുറച്ചുകൂടി വലുതാവും മോളെ, എനിക്കുള്ള ഉണ്ട് അടുത്ത് എനിക്കുള്ള വെച്ചിട്ടുണ്ട്. എന്റെ സ്നേഹ അനക്കുള്ളുണ്ട് എന്നെ കൈ കിട്ടായിട്ടാ. പുഴ വെച്ചിട്ടൊരു പാട്ട് പാട്.
പുഴയോരത്ത്
പുഴയോരത്ത് തോണി എത്തിയില്ലാതോ? അങ്ങനെ പാട്ടൊന്നുമില്ലല്ലോ.
ആ, പുഴയോരത്ത് തോണിയെത്തില്ല
അങ്ങോട്ട് നോക്കിയാ.
അങ്ങനെ പാട്ടൊന്നുമില്ല.
മന്ദാരപ്പൂവും. അയ്യടാ, ഇല്ലാന്ന് ആര് പറഞ്ഞു? മോഹൻലാലിന്റെ പാട്ടത്, മറ്റേ സിൽക്ക് സ്മിതയും അഭിനയിച്ച പുഴയോരത്ത്.
ആ, എനിക്ക് ഓ രണ്ടാളും അഭിനയിച്ച ഒരു പാട്ട് അറിയുള്ളൂ, ഏഴുമല പൂഞ്ചോല.
എടി.
അതൊക്കെ അതൊക്കെ.
ആ, ഒരു മീൻ പിടിക്ക. മീൻ കിട്ടിയാവോ? പോയി ചോദിച്ചു നോക്ക്, കറി വെക്കാൻ മീൻ ഇല്ല. ഞാനിയാ ഇതോ ഇതോടോ. ആ ഓക്കെ, തിന്ന് നേരം കൊണ്ട് അവിടെ പോയിട്ട് ചോദിച്ചു നോക്ക്, മീൻ കിട്ടും. മീൻ കിട്ടിക്കണേ, മീൻ കിട്ടിക്കണേ. അപ്പുറത്ത് മീൻ പിടിക്കണ്ട്.
ഈ ഏട്ടന്മാരതാ ചെയ്യാൻ പോകുന്നു. ഞങ്ങള് പോയിട്ടു ഞാനല്ല.
ഈ ചോദിച്ചാ എന്തായാലും തരും. ഉം.
അമ്മ.
യാ.
വാ വാ വാ.
തക്കുടു.
നോക്കട്ടെ അമ്മ.
ആ, അങ്ങോട്ട് പോരെ.
എന്താ തക്കുടു?
വാവ.
ബാബ.
എന്താ ഇത്? എന്താ?
ഉമ്മ.
അമ്മയാ?
ഏ?
തക്കുടുവിന് ആരെയാ കൂടുതൽ ഇഷ്ടം?
അന്ന.
അണ്ണനാ? അമ്മമ്മോ.
ഓ, കണ്ണനിയാ മോളെ.
പിന്നെ ആരെയാ ഇഷ്ടം?
പിന്നെ ആരെയാണ് ഇഷ്ടം?
അഞ്ച്.
ഏ?
ആന്റിയോ?
ആര്?
അഞ്ച്.
ആ, ടു പേരാ? ടു പേരെ ഇഷ്ടാണ് കുഞ്ഞിന്?
അണ്ണനെയാ കൂടുതൽ ഇഷ്ടം?
ആ.
അണ്ണ അനക്കൊന്നും വാങ്ങി തന്നില്ലല്ലോ.
ഓ.
എന്ത്?
ഓ.
അപ്പ വാങ്ങി തന്നേനു.
ഓ.
ഓ, അതുകൊണ്ട് തക്കുടിന്റെ ബർത്ത്ഡേ.
ഓ,
ഏ, ഈ എന്താ വാങ്ങി തരാ?
കേക്ക്.
കേക്ക് കേക്ക്.
ഏ? ആ, ബർത്ത്ഡേക്ക് എന്താ?
ചേച്ചി.
കേക്ക്.
അങ്ങോട്ട് എനിക്കൊക്കെ എന്റെ രണ്ടാം വയസ്സിൽ ഞാൻ കേക്ക് പോലും പറഞ്ഞിട്ടുണ്ടാവില്ല.
എനിക്ക് തരുമോ കേക്ക്? കണ്ടിട്ടുണ്ടാവില്ല.
അതെന്താ സത്യ, ഇത് ഓർമ്മയില്ല. ഞങ്ങള് ഈ ബസ് സ്റ്റോപ്പിൽ നിന്ന് വിട പറയാ.
ഓ, ബസ്സിലൊന്നല്ലല്ലോ പോണത്.
ഞാൻ
പോടോ, മതിയോ കുടിച്ചത്?
തുപ്പാൻ വേണ്ടിട്ട് കുടിച്ചതാ കള്ള പണി.
ഇതിന് പുതിയ കുപ്പിയായിട്ടുള്ള കാര്യം പറയാ, ഒരു തുള്ളി വെള്ളം തരില്ല. ഉള്ള കാര്യം പറയാ, വെള്ളം തരില്ല എനിക്ക്. ഇനി ഇവിടെ വന്നിട്ട് അന്നെ എടുത്തില്ല അറിയണ്ട.
അതിലെ മൂടിക്കള.
അതിലൊത്തിരി ദാഹജലം കൊടുക്കോ? നമ്മള് വീട്ടിലോട്ട് പോവാണ്, ഇരുട്ടാവുന്നുണ്ട്. അപ്പം ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യും എല്ലാവർക്കും. Thanks for watching. Tata, bye.